രണ്ടാളത് വരുന്നേ. എടുക്കാനാ വരുന്നേ, അതെടുക്കാനാ വരുന്നേ, എടുക്കാനാ വരുന്നേ. അതാ അതാ അതെടുത്തെടുത്തെടുത്തെടുത്തെടുത്തോ. ആ കളിക്ക് കളിക്ക്, ആ കളി, ആ. ആ, അടിക്ക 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 അടിക്ക, ആ. അടിക്ക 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 അടിക്ക, ആ.
നമ്മൾ കാറിലേക്ക് കയറി. എങ്ങോട്ടാ പോണേ?
നമ്മള് കുടിക്ക് എടപ്പാൾക്ക്.
ആ, എടപ്പാൾക്ക് കുടിക്ക് പോവാണ്. നുമാടൊക്കെ ബർത്ത്ഡേക്കാരാ. ചിരിച്ചാ. യോ. ആ ബർത്ത്ഡേക്കാരന്റെ ബർത്ത്ഡേക്ക് നമ്മള് അവരുടെ വീട്ടിലേക്ക് പോവാണ്.
നിങ്ങൾ ചെറിയ
ഫ്രണ്ട്സ്, നമ്മള് എന്താ പറയാ, നുമുവിന്റെ ബർത്ത്ഡേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് എങ്ങോട്ടാ പോണ്? ബീച്ചിക്ക് പോകുകയാണ്. അപ്പോൾ നുമു ഇവിടെ റെഡിയാണ്, ഉമ്മച്ചി റെഡിയാണ്, ചിപ്പുത്താത്തി റെഡിയാണ്. അപ്പം ഇതാ രണ്ട് നമ്മളിവിടെ റെഡി കേട്ടോ. രണ്ട് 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 എങ്ങനെ ഉണ്ടാക്കി ഊതിയിട്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങോട്ട് പോകുകയാണ്.
ഇനി മതി.
നല്ല കാണുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഹായ് ഗൈസ്, ഇവിടുത്തെ വ്യൂ നോക്കൂ. പിന്നെ അപ്പുറത്തുണ്ട് കേട്ടോ സാധനം. ഫ്രണ്ട്സ്, ഇവിടെ നല്ല കാറ്റുണ്ട്. അങ്ങോട്ട് ചാടുന്നില്ല. നല്ല കാറ്റ്, നല്ല വ്യൂ. ഫുൾ പായലാണ്. ഫ്രണ്ട്സ്, തെച്ചമ്മയുടെ കയ്യിലിതാ ആ രണ്ടുണ്ട്. ഇവിടെ നുമുണ്ട്, എല്ലാരും കാണിക്കും. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. കാറ്റ് നല്ല അവിടെ നോക്ക്. നല്ലൊരു മഞ്ഞ്.
അതിനടുത്ത് ഭയങ്കര കഷ്ടട്ടാ.
ഫ്രണ്ട്സ്, നല്ല മഴ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വ്യൂ പോയിട്ട് നല്ല ഇരുട്ടായി കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതൊന്നല്ല ഗൈസ്, വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല. നല്ല മഴ, കൂടെ കൂര കൂരിരുട്ട്. കാക്കകളൊക്കെ പറന്ന് അങ്ങോട്ട് അലയണ കൂടെ വിട്ട് പറക്കണം. അങ്ങോട്ടേക്ക് നമ്മ വേറെ ഡ്രസ്സ് മാറ്റിയിട്ട് ഗൈസ്.
തെച്ചെന്താണ് നീര? ചക്ക വേണ്ട. ഛീ. നക്ക്, തെച്ച് നക്ക്.
ഞങ്ങള് ചെറിയ കുട്ടികളാകുമ്പോൾ അവരുടെ കോപ്പി
സുഹൈലേ, അല്ലൊക്കെ തെറ്റിപ്പോയാലും ചാടിയതല്ലേ, കയ്യാവുന്ന പറ്റില്ല. Miya കുപ്പായത്തും.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ അല്ല ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ ഒരു വ്യൂവിനോട് യാത്ര പറയണം. മഴയൊക്കെ ചാറി അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ കാറി കയറി നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ നമ്മുടെ ബർത്ത്ഡേയുടെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നാളത്തേക്ക് നിങ്ങൾ കാത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.